എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം ആത്മാവിനെ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്. ആ അഗ്നിയെ ഊതിക്കത്തിക്കാൻ, അതിനെ അതിനെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ശക്തിയുള്ളതാക്കി തീർക്കാൻ, ആ പരിശുദ്ധാത്മാവിൻ്റെ പുതുക്കം പ്രാപിക്കാനാണ് ഈ നോ ഈ കാത്തിരിപ്പിൻ്റെ ദിനങ്ങളിൽ കൂടെ ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കർത്താവിലാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പ് പെരുന്നാളും കഴിഞ്ഞ് സ്വർഗാരോഹണത്തിൻ്റെ മഹത്വകരമായ ദിവസങ്ങൾ പിന്നിട്ട് ഇത് കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിലേക്ക് നാം പ്രവേശിക്കപ്പെടുകയാണ്. സ്വർഗാരോഹണം കഴിഞ്ഞു വരുന്ന പത്ത് ദിവസങ്ങൾ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ മർമ്മപ്രധാനമായ ദിവസങ്ങളാണ്. ഈ ദിവസം നമ്മളെ സംബന്ധിച്ച് വളരെ മർമ്മമുള്ള ദിവസങ്ങളാണ്. പ്രാർത്ഥനയോടെ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ്. ഭക്ഷണത്തിൽ നമുക്ക് നോമ്പില്ലെങ്കിലും ശാരീരികമായ നോമ്പോടുകൂടെ ഈ പത്ത് ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമായി ചെലവഴിച്ച് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളായി സുറിയാനി സഭയുടെ പിതാക്കന്മാർ ഈ ദിവസത്തെ ക്രമീകരിച്ചു തരികയാണ്. അവൻ്റെ സ്വർഗാരോഹണം കഴിഞ്ഞ് കർത്താവ് സ്വർഗാരോഹണത്തിൻ്റെ സമയത്ത് അപ്പോസ്തലന്മാരോട് പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ പോയി കാത്തിരിക്കണം. ഒന്നാം അധ്യായം അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യം അവിടെ നാം കാണുന്നത് അങ്ങനെയാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. യെരൂശലേമിലും യെഹൂദ്യ മുഴുവനിലും ശമര്യരുടെ സ്ഥലത്തും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളാകണം. കർത്താവ് തൻ്റെ അപ്പോസ്തലന്മാരോട് പറഞ്ഞു വച്ചതായ കാര്യമാണ്, നിങ്ങൾ യെരൂശലേമിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരും, അപ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ശക്തി പ്രാപിച്ചിട്ട് നിങ്ങൾ യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞ് കർത്താവ് തൻ്റെ അപ്പോസ്തലന്മാരെ പരിശുദ്ധാത്മാവിൻ്റെ നൽവരത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചതായ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ കൂടെ ഞാൻ നിങ്ങളും കടന്നു പോകുകയാണ്. ഈ ദിവസങ്ങൾ നാം എന്തിനു വേണ്ടിയാണ് കാത്തിരുന്ന് പ്രാർത്ഥിക്കേണ്ടത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നൽവരത്താൽ പുതുക്കം പ്രാപിക്കപ്പെടാൻ, ഒരു സുറിയാനിക്കാരനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാനല്ല, പ്രാപിച്ച പരിശുദ്ധാത്മാവിനെ പുതുക്കാനാണ് പെന്തക്കോസ്തി പെരുന്നാളിൻ്റെ അനുഗ്രഹീതമായ ദിവസങ്ങളിലേക്ക് ഈ കാത്തിരിപ്പിൻ്റെ ദിനങ്ങളിൽ കൂടെ കടന്നു പോകുന്നത്. പരിശുദ്ധാത്മാവ് നാം പ്രാപിച്ചവരാണ് എന്ന് മാമോദീസ വഴിയായി പരിശുദ്ധ മോറോനാൽ ഞാനും നിങ്ങളും മുദ്രകുത്തപ്പെട്ട് പരിശുദ്ധ മോറോനാൽ ഞാനും നിങ്ങളും അഭിഷേകം പ്രാപിക്കപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അച്ചാരവും അടയാളവും വിശുദ്ധാത്മാ നൽവരത്തിൻ്റെ പൂർത്തീകരണവുമായ വിശുദ്ധ മോറോനാൽ മുദ്രകുത്തപ്പെട്ട അഭിഷേകം പ്രാപിക്കപ്പെട്ട സുറിയാനി സഭയുടെ ദൈവമക്കൾ ആത്മാവിൽ നിറയപ്പെട്ടവരാണ്, പരിശുദ്ധാത്മാവ് ഉള്ളിൽ കുടികൊള്ളുന്നവരാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം ആത്മാവിനെ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്. ആ അഗ്നിയെ ഊതിക്കത്തിക്കാൻ, അതിനെ അതിനെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ശക്തിയുള്ളതാക്കി തീർക്കാൻ, ആ പരിശുദ്ധാത്മാവിൻ്റെ പുതുക്കം പ്രാപിക്കാനാണ് ഈ നോ ഈ കാത്തിരിപ്പിൻ്റെ ദിനങ്ങളിൽ കൂടെ ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥമായി ദിവസങ്ങൾ നമുക്ക് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാൻ സാധ്യമായി തീരുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ട കാലഘട്ടമാണ്. എന്തിനാണ് ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കപ്പെടുക? ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാനാണ് പരിശുദ്ധാത്മാവിൻ്റെ നൽവരത്തിൽ കൂടെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ കൂടെ ഞാൻ നിങ്ങളും ഒരുങ്ങേണ്ടത്. ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കണം. ഒരുവനിൽ പരിശുദ്ധാത്മാവുണ്ടെന്നറിയുന്നത് എങ്ങനെയാണ്? ചില ആളുകൾ പറയുന്നത് പോലെ അന്യഭാഷയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രകടമായ ലക്ഷണമെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ വചനം പരിശുദ്ധാത്മാവിൻ്റെ പ്രകടനമാ പ്രകടമായ ലക്ഷണമെന്ന് പറയുന്നത് അന്യഭാഷയായിട്ടല്ല പഠിപ്പിക്കപ്പെടുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളോ സ്നേഹം, സന്തോഷം, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ദീർഘക്ഷമ, ഇന്ദ്രിയജയം എന്നിവ എന്ന് വെളിവാക്കുന്നു എന്ന് ദൈവത്തിൻ്റെ തിരുവചനം ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ നമ്മളിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ടെങ്കിൽ പ്രത്യക്ഷമായി നമ്മളിൽ കാണപ്പെടേണ്ടതാണ് ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള സ്നേഹം, ലോകത്തോടുള്ള സ്നേഹം, പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹം, സമാധാനം, സന്തോഷം, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ദീർഘക്ഷമ, ഇന്ദ്രിയ ജയം എന്നിവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൈമുതലാണെങ്കിൽ നമ്മൾ ആത്മാവിൽ നിറയപ്പെട്ടവരാണ്. അന്യഭാഷകളിൽ സംസാരിച്ചതുകൊണ്ട് എന്ത് കാര്യം? ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമുക്ക് വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ കരുതാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, നമ്മളിൽ ആ മറ്റുള്ള സമൂഹത്തോട് ദയ കാണിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, സമാധാനത്തിൻ്റെ ജീവിതം നമുക്ക് നയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഈ ലോകത്തിൻ്റെ സന്നിധിയിൽ ദീർഘക്ഷമയോടെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, സൗമ്യത ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ കൈവിട്ടു പോയിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവിൽ ഇന്ദ്രിയ ജയത്തെ പ്രാപിക്കുവാൻ ശരീരത്തിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ അടക്കിക്കൊണ്ട് ജഡമോഹത്തെയും കൺമോഹത്തെയും ജീവനത്തിൻ്റെ പ്രതാപങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് വിശുദ്ധിയുടെ ജീവിതം പരിശുദ്ധാത്മാവിൽ നയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടായിട്ടെന്താണ് കാര്യം? ഈ ദൈവത്തിൻ്റെ ആത്മാവിനെ അത്ര ഈ ദിവസങ്ങളിൽ നാം പ്രാപിക്കപ്പെടേണ്ടത്. ആത്മാവ് വന്നാലോ, ആത്മാവിനെ കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്ന അവൻ നീതിയിലും സത്യത്തിലും നിങ്ങളെ വഴി നടത്തും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഒരു മനുഷ്യനെ നീതിയിലും സത്യത്തിലും വഴി നടത്തേണ്ടത്. ഇന്ന് നാം അനീതിയിലും അസത്യത്തിലുമാണ് വഴി നടക്കുന്നതെങ്കിൽ, അസത്യത്തിൻ്റെ കൂട്ടാളികളായിട്ട് ഞാനും നിങ്ങളും മാറുന്നെങ്കിൽ, നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്നത് അസത്യങ്ങൾ മാത്രമാണെങ്കിൽ, അസത്യങ്ങളുടെ കൂമ്പാരമായി നമ്മുടെ ജീവിതം അവശേഷിക്കുന്നുണ്ടെങ്കിൽ, അസത്യങ്ങളിൽ നിന്ന് അസത്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്ന നമ്മെ നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ലെന്ന് തന്നെയാണ്. ദൈവത്തിൻ്റെ ആത്മാവുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളിലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ പുതുക്കം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ നീതിയിലും സത്യത്തിലും നമ്മെ അവൻ വഴി നടത്തും. അസത്യത്തെ സംസാരിക്കാൻ പരിശുദ്ധാത്മാവ് അനുവദിക്കത്തില്ല. അസത്യത്തിൽ നടക്കാൻ പരിശുദ്ധാത്മാവ് അനുവദിക്കത്തില്ല. അനീതി ചെയ്യാനായിട്ട് പരിശുദ്ധാത്മാവ് അനുവദിക്കത്തില്ല. നീതി പ്രവർത്തിക്കാൻ മാത്രമേ പരിശുദ്ധാത്മാവ് കൂട്ടുനിൽക്കത്തുള്ളൂ. അവൻ പൂർത്തിയാക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ്. അവൻ പൂർണ്ണമാക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ്. അവൻ പരിപൂർണമായി മനുഷ്യനെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ്. പാപത്തിൻ്റെ നടുവിൽ നിന്ന് മനുഷ്യകുലത്തെ സംരക്ഷിച്ചു നിർത്തുവാൻ, അവനെ പൂർണ്ണനാക്കി തീർക്കാൻ സാധിക്കുന്ന പരിശുദ്ധാത്മാവ് നീതിയിലും സത്യത്തിലും വഴി നടത്തുമെന്ന് പിതാവാം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് അവൻ അയക്കപ്പെട്ട് കഴിയുമ്പോൾ അവൻ നിങ്ങളെ നീതിയിലും സത്യത്തിലും വഴി നടത്തുമെന്ന് തിരുവചനം പഠിപ്പിച്ചു വച്ചിട്ട് ഇന്ന് ഞാനും നിങ്ങളും അനീതിയിലും അസത്യത്തിലുമാണ് വസിക്കുന്നതെങ്കിൽ നമ്മളിൽ കുടികൊള്ളുന്നത് ദൈവത്തിൻ്റെ ആത്മാവോ അതോ ദുരാത്മാവോ എന്ന് പരിശോധിക്കപ്പെടണം. അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവാത്മാവ് നമ്മളിൽ വസിക്കുന്നുണ്ടോ എന്ന് ഈ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ പരിശോധിക്കപ്പെടട്ടെ. ഈ ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നീതിയും സത്യവും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈ ആത്മാവിൻ്റെ മറ്റൊരു പ്രത്യേകത ദൈവത്തിൻ്റെ വചനം പറയുന്ന ആത്മാവ് കലക്കത്തിൻ്റെ ആത്മാവല്ല, ആത്മാവ് ശാന്തതയുടെ വിനയത്തിൻ്റെ ആത്മാവാണ്. ആത്മാവ് കലക്കമുണ്ടാക്കുന്നവനല്ല, ഇടർച്ചകൾ ഉണ്ടാക്കുന്നവനല്ല, കൂട്ടായ്മകളെ തകർത്ത് കളയുന്നവനല്ല, ഇടവകകളെ തകർത്ത് കളയുന്നവനല്ല, ഇടവകളിൽ ഇടർച്ച ഉണ്ടാക്കുന്നവനല്ല ദൈവത്തിൻ്റെ ആത്മാവ്. ഒരു മനുഷ്യന് ഇടർച്ച ഉണ്ടാക്കുന്നെങ്കിൽ അവനിൽ വസിക്കുന്നത് ദുരാത്മാവാണെന്ന് ദൈവത്തിൻ്റെ തിരുവചനം ശക്തമായി പഠിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കപ്പെടുവാൻ നമുക്കിടയാകണം. നമ്മൾ കൂട്ടായ്മകളെ സൃഷ്ടിക്കേണ്ടവരാണ്, സഹോദരി ബന്ധത്തെ വളർത്തേണ്ടവരാണ്, സ്നേഹിതരെ ഉൽപ്പാദിപ്പിക്കേണ്ടവരാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കേണ്ടവരാണ്. അല്ലാതെ തകർക്കാൻ ശ്രമിക്കുന്നവരായി മാറുമ്പോൾ നമ്മളിൽ കുടികൊള്ളുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണോ എന്ന് പരിശോധിക്കപ്പെടണം. അതുകൊണ്ട് ഈ ആത്മാവ് കലക്കത്തിൻ്റെ ആത്മാവല്ല, വിനയത്തിൻ്റെ ശാന്തതയുടെ ആത്മാവാണ്. ഈ ശാന്തതയുടെ ആത്മാവിനെ പ്രാപിപ്പാൻ നമുക്കിടയാകട്ടെ. ആയതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈ ആത്മാവിൻ്റെ ഒരുപാട് ഗുണങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ആത്മാവിനോട് ചേർന്നിരുന്ന് വിശുദ്ധിയോടെ ജീവിപ്പാൻ ദൈവാത്മാവേ എൻ്റെ ഉള്ളിൽ ഇറങ്ങി വന്നിട്ട് എന്നെ നീ ഒരു മനുഷ്യനാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കാനിടയായി തീർന്ന അവൻ നിന്നെ അനുഗ്രഹിക്കും. പത്രോസ് എന്ന് പറയുന്നവൻ പാറ കഷ്ണമായിരുന്നെങ്കിൽ, തുളുമ്പുന്നവനായിരുന്നെങ്കിൽ ഉറച്ചു നിൽക്കുമാറാക്കിയത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ആത്മാവ് അവൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ശക്തനായ പത്രോസിനെ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മെ ശക്തരാക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ നമ്മെ നടത്താൻ ഈ ദിവസങ്ങളിടയാകട്ടെ. അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കാം. ഈ പെന്തക്കോസ്തി പെരുന്നാളിൽ ദൈവാത്മാവിൻ്റെ പുതുക്കം പ്രാപിപ്പാൻ നമുക്കിടയാകട്ടെ. ആത്മചൈതന്യത്തോടുകൂടെ ഒരു വർഷക്കാലം കൂടെ ജീവിപ്പാൻ ദൈവം കൃപയാക്കട്ടെ. സ്നേഹമുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ നല്ല സമയത്തിനായി സ്തോത്രം. അല്പസമയം അവിടുത്തെ പാദം ചുംബിച്ചായിരിപ്പാൻ തന്ന കൃപയ്ക്കായി സ്തോത്രം. നടത്തുന്ന വിധങ്ങൾക്കായി സ്തോത്രം. കരുതുന്ന വിധങ്ങൾക്കായി സ്തോത്രം. ഈ ദിവസങ്ങൾ കണ്ണുനീരോടെ തിരുസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ച് നിന്റെ ആത്മാവിൽ നിന്റെ ആത്മാവിനെ പുതുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മകളാൽ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.